ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഓട്സിൻ്റെ പുട്ടാണ്. അത് ഞാൻ ഡ്രൈ നട്ട്സും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഈ പുട്ടുണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് വളരെ ന്യൂട്രീഷ്യസ് ആണ് ഈ പുട്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതേ സെയിം റെസിപ്പി ഫോളോ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഹെൽത്തി ബൈറ്റ്സ് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. ഞാൻ അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. അത് ഞാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നമുക്ക് ജാഗറി വെച്ചും അത് ചെയ്തെടുക്കാം, ഹണി വെച്ചും ചെയ്തെടുക്കാം. അതൊരു ഹെൽത്തി സ്നാക്സായിട്ട് നമുക്ക് കുട്ടികളുടെ ടിഫിൻ ബോക്സിൽ, സ്നാക്ക് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റുന്നതാണ്.
How is it, Apu?
It's delicious.
Really? Okay, thank you.
അപ്പം നമ്മുടെ ഇൻഗ്രീഡിയൻസ് നോക്കാം. 2 കപ്പ് റോൾഡ് Oats എടുത്തിട്ടുണ്ട്. പിന്നെ 1/4 കപ്പ് വീതം കാഷ്യൂ നട്ട്സും ആൽമണ്ട്സും ഡെസിക്കേറ്റഡ് കോക്കനട്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള പുട്ടുണ്ടാക്കാനായിട്ട് നമുക്ക് Oats വറുത്തെടുക്കാം. ഞാൻ 2 കപ്പ് Oats എടുത്തിട്ടുണ്ട്.
അത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പതിയെ വറുക്കാം. മീഡിയം തീയിൽ വറുത്താൽ മതി. ഓട്സ് പതുക്കെ ഫ്രൈ ആയി തുടങ്ങി കഴിയുമ്പം നമുക്ക് കാഷ്യൂവും ബദാമും കൂടെ ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ട് മാത്രം ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഓട്സ് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇൻസ്റ്റൻറ്റ് ഓട്സ് ഉപയോഗിക്കാതെ ഒന്നല്ലെങ്കിൽ സ്റ്റീൽ കട്ട് ഓട്സ് അല്ലെങ്കിൽ റോൾഡ് ഓട്സ് യൂസ് ചെയ്യാൻ ശ്രമിക്കണം. ഇൻസ്റ്റൻറ്റ് ഓട്സ് ഫുള്ളി പ്രോസസ്ഡ് ആയിട്ടുള്ള ഒരു ഓട്സാണ്. എല്ലാവർക്കും അറിയാം, 3 ടൈപ്പ് ഓട്സാണ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ. സ്റ്റീൽ കട്ട് ഓട്സ്, പിന്നെ rolled oats, instant oats. Instant oats പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാം, ബിസി ആയിട്ടൊക്കെ ഇരിക്കുമ്പോൾ അതാണ് എളുപ്പം. പക്ഷേ ഹെൽത്ത് വൈസ് നമുക്ക് നോക്കുമ്പോൾ എപ്പോഴും നമ്മൾ ആദ്യത്തെ 2 കാറ്റഗറി വാങ്ങിക്കുന്നതാണ് നല്ലത്. വെയിറ്റ് ലോസിന് വേണ്ടിയോ അല്ലെങ്കിൽ ഷുഗർ കൊളസ്ട്രോൾ പേഷ്യൻസോ ഓട്സ് ഉപയോഗിക്കുമ്പോൾ ഒരിക്കലും ഇൻസ്റ്റൻറ്റ് ഓട്സ് ഉപയോഗിക്കരുത്. കാരണം ഇൻസ്റ്റൻറ്റ് ഓട്സിന് ഹൈ ഗ്ലൈസമിക് ഇൻഡെക്സ് ആണ്. സ്റ്റീൽ കട്ട് ഓട്സിനും റോൾഡ് ഓട്സിനും ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവാണ്. നമ്മളിപ്പം വെയിറ്റ് ലോസിന് വേണ്ടി ഇത് ഉപയോഗിച്ചിട്ട് ഹൈ ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ സെയിം നമ്മൾ വൈറ്റ് റൈസൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ സെയിം ഫലം തന്നെയാണ് നമ്മൾ ഇൻസ്റ്റൻറ്റ് ഓട്സ് ഉപയോഗിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു പ്രയോജനം ഉണ്ടാവത്തില്ല. പിന്നെ ഫ്ലേവേർഡ് ആയിട്ടുള്ള ഓട്സ് വാങ്ങിക്കാതിരിക്കാൻ നോക്കുക. പിന്നെ ഒരു കാര്യമുള്ളത്, ധാന്യവർഗ്ഗങ്ങളിൽ ഏറ്റവും പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒരു ധാന്യം ഓട്സാണ്. അപ്പോൾ ഇത് നമ്മുടെ മെനുവിൽ ഉൾപ്പെടുത്തിയാൽ ഒത്തിരി ഗുണങ്ങളുണ്ട്. നമ്മുടെ ഓട്സ് ക്രിസ്പിയായി വന്നു തുടങ്ങി. ഒരു മുക്കാൽ ഇതായി കഴിയുമ്പം നമുക്ക് നമ്മുടെ നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിത് രണ്ടും കാൽ കപ്പ് വീതമായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ കാൽ കപ്പ് കാഷ്യൂ നട്ട്സും കാൽ കപ്പ് ആൽമണ്ട്സ്. തേങ്ങ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ചേർത്ത് വെച്ചാൽ മതി, ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് യൂസ് ചെയ്യുന്നതുകൊണ്ട്. ഇപ്പം അല്ലാത്ത തേങ്ങയാണെങ്കിൽ ഇതിന് മുമ്പ് ഒന്ന് ചൂടാക്കിയിട്ട് വേണം ഇതിനകത്ത് ചേർക്കാൻ. ഇപ്പോൾ തേങ്ങ ചേർത്തില്ലേലും കുഴപ്പമില്ല, ഞാൻ പിന്നെ ഒരു എക്സ്ട്രാ ടേസ്റ്റ് ആയിക്കോളും, ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ചെയ്യുമ്പോൾ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇത് മാത്രമാണേലും പിന്നെ പുട്ടുണ്ടാക്കാൻ നേരത്തെ തേങ്ങ ചേർത്ത് തിരുമ്മി ഉണ്ടാക്കിയാൽ മതി.
ഇതിപ്പോൾ ഞാൻ ലഡുവും കൂടി ഉണ്ടാക്കാനുള്ളതാണ്. ഇപ്പോൾ ഞാൻ എന്ന് പുട്ടുണ്ടാക്കിയാലും അന്ന് അവർക്ക് ഈവനിങ് സ്നാക്സ് ലഡു ഉണ്ടാക്കി കൊടുക്കും. അതവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനപ്പം തേങ്ങയും കൂടെ ചേർത്ത് വറക്കുന്നത്. പുട്ട് മാത്രം ഉണ്ടാക്കണമെങ്കിൽ തേങ്ങ ചേർത്ത് വറുത്തില്ലേലും കുഴപ്പമില്ല. നമ്മൾ പുട്ടുണ്ടാക്കുമ്പോൾ അതിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ കാഷ്യൂ എന്റേത് ഒന്ന് ഡ്രൈ റോസ്റ്റ് ആയിട്ടുള്ള കാഷ്യൂ ആണ്. അതുകൊണ്ടാണ് ഞാൻ ഏറ്റവും അവസാനം ചേർക്കണേ. റോസ്റ്റ് ചെയ്യാത്ത കാഷ്യൂ ആണെങ്കിൽ ആദ്യമേ തന്നെ ചേർക്കണം കേട്ടോ. ആദ്യമേ എന്ന് പറയുമ്പോൾ ഒരു ഹാഫ് ആകും, ഓട്സ് ഒരു ഹാഫ് ഡൺ ആകുമ്പം കാഷ്യൂ കൂടെ ചേർക്കണം.
ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് തണുത്തതിന് ശേഷം പുട്ടിന് പാകത്തിന് നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് പൊടി നനച്ചെടുക്കാം. വെള്ളം തളിച്ചു കൊടുത്ത് മാത്രം നനയ്ക്കുക. ഞാൻ തേങ്ങയും കൂടെ ചേർത്താണ് നനയ്ക്കുന്നത്. ആദ്യമേ തേങ്ങ കൂട്ടി ഒന്ന് തിരുമ്മിയിട്ട് ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അത് നല്ലൊരു രുചിയായിരിക്കും. അതും കൂടെ ചേർത്ത് നന്നായി തിരുമ്മിയിട്ട് കുറേശ്ശെ വെള്ളം സ്പ്രിങ്കിൾ ചെയ്ത് നമുക്ക് നനച്ചെടുക്കാം. നനച്ചെടുത്ത് കഴിഞ്ഞ് ഒന്നുകൂടി ഒന്ന് മിക്സിയിൽ ഞാൻ ക്രഷ് ചെയ്തെടുക്കാറുണ്ട്. അത് നന്നായിട്ട് പൊടിയായിട്ട് വന്നോളും, കട്ടയില്ലാണ്ട് വരും. ഇനി നമ്മൾ സാധാരണ വീട്ടിൽ പുട്ടുണ്ടാക്കുന്നത് പോലെ പുട്ടുകുറ്റിയിൽ തേങ്ങയും ഓട്സ് നനച്ചതും കൂടെ ഇടവിട്ടിട്ട് കൊടുത്ത് നമുക്ക് ആവിയേറ്റിയെടുക്കാം. ഞാൻ 3 രീതിയിൽ ഫില്ലിങ് ഇടയ്ക്ക് വെച്ച് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഒന്നാമത്തേത് നമ്മുടെ മാമ്പഴം ചെറുതായിട്ട് നുറുക്കിയിട്ട് അത് തേങ്ങയിലൊന്ന് മിക്സ് ചെയ്ത് അതിടയ്ക്ക് ഫില്ലിങ്ങായിട്ട് വെക്കും. പിന്നെ ഏത്തപ്പഴം, അത് നമ്മളെല്ലാവരും ചെയ്യാറില്ല മറ്റുള്ളതിനും. അതേപോലെ ഏത്തപ്പഴം നുറുക്കിയിട്ട് നെയ്യിലൊന്ന് വരട്ടി തേങ്ങയും കൂടെ കൂടി ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഡേറ്റ്സ് ഇതുപോലെ തന്നെ ചെറുതായി നുറുക്കിയിട്ട് തേങ്ങയിലൊന്ന് മിക്സ് ചെയ്ത് അതും ഇട്ട് കൊടുക്കും. 3 രീതിയും നല്ലതാണ്, ന്യൂട്രീഷ്യസ് ആണ്. ഇവർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റം, നാടൻ ഐറ്റമാണ് പുട്ട്. അത് ഏത് പുട്ടുണ്ടാക്കുമ്പോഴും ഞാൻ ഈ മൂന്നും ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching. Take care. Stay blessed. Allah Hafiz.